അത് നിങ്ങളുടെ ഒറ്റ റിവ്യൂ കൊണ്ട് തന്നെ അത് ഇല്ലാതാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നുള്ള ആക്ഷേപമാണുള്ളത്. യഥാർത്ഥത്തിൽ അതിനൊരു സാധ്യതയില്ലേ?
അല്ല, ഇവരുടെ അടുത്ത് പ്രയത്നിക്കാൻ നമ്മളാരും പറഞ്ഞില്ലല്ലോ. ഇവരെന്തിനാണ് പ്രയത്നിക്കുന്നത്?
ഇതുപോലത്തെ ഒരു പ്രേമ അപരാധം പടച്ചുവിട്ട ഒരു സാധനം.
മലയാളം സിനിമയിലെ അണ്ടർ റേറ്റഡ് മൂവി ലിസ്റ്റിലോട്ടുള്ള പുതിയ എൻട്രിയാണ് ഖൽബ്. സോ എനിക്ക് മനസ്സിലാവാത്ത ഈ സിനിമയെ പറ്റിയിട്ട് എന്താ ആരും സംസാരിക്കാത്തത്? അടിപൊളി പടമാണ്. ഹാഡ് എ ഗ്രേറ്റ് വാച്ച് എന്ന് വേണമെങ്കിൽ പറയാം.
സോഷ്യൽ മീഡിയയിൽ തരംഗമായി ഖൽബ്. 11 മാസങ്ങൾക്ക് ശേഷമാണ് സിനിമ OTT release. എന്നാൽ സിനിമ OTTയിൽ വൻ ഹിറ്റാണ്. കണ്ടവരുടെ മനസ്സും കണ്ണും നിറച്ചിട്ടുണ്ട്. എന്നാൽ സിനിമ റിലീസായ സമയത്ത് പ്രമുഖ യൂട്യൂബറായ അശ്വന്ത് കോക്ക് റിവ്യൂ പറഞ്ഞിരുന്നു. അതാണിപ്പോൾ ചർച്ചയാവുന്നത്. യുവതലമുറയിലെ സിനിമാ പ്രേമികൾ എല്ലാവരും റിവ്യൂസിനെ ആശ്രയിക്കാറുണ്ട്. ടിക്കറ്റിന്റെ ലാഭം നോക്കിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ചില നല്ല സിനിമകൾക്ക് പ്രേക്ഷകർക്ക് നഷ്ടമാകാറുണ്ട്. അങ്ങനെയൊരു സിനിമയാണ് ഖൽബ്. കടുത്ത ഭാഷയിലാണ് സിനിമയെ കോക്ക് വിമർശിച്ചത്. പ്രേമ അപരാധം എന്നാണ് വിശേഷിപ്പിച്ചത്. കൂടാതെ ഇങ്ങനെ ഒരു സിനിമ പിടിക്കാൻ വിജയ് ബാബുവിന് വട്ടുണ്ടോ എന്നൊക്കെയായിരുന്നു. സിനിമയിൽ ആദ്യം ഷെയ്ൻ നിഗത്തിനെ ആയിരുന്നു നടനായി തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ സിനിമയിൽ നിന്നും ഷെയ്ൻ പിന്മാറി ഇല്ലായിരുന്നെങ്കിൽ സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആവുമെന്നാണ് പലരും പറയുന്നത്. ഇമോഷണൽ ഡ്രാമയാണ് സിനിമ. എന്നാൽ അശ്വന്ത് കോക്കിനെതിരെ വ്യാപകമായ വിമർശനമാണ് പ്രേക്ഷകർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല സിനിമയെ നശിപ്പിച്ചു എന്നാണ് പലരും പറയുന്നത്. നിന്റെയൊക്കെ വാക്കുകേട്ട് സിനിമ കാണാതെ പോയത് വലിയ നഷ്ടമായി എന്നും പറയുന്നവരുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ വൻ ഹിറ്റാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. സിനിമയിലെ ചില രംഗങ്ങൾ അനുകരിച്ച് റീൽസുകളും നിറയുകയാണ്. ലവ് മൂവീസ് പ്രേമികൾക്കും റൊമാൻറ്റിക് ഫിലോസഫി ഇഷ്ടപ്പെടുന്നവർക്കും കണ്ടു നോക്കാവുന്ന മനോഹരമായ ചിത്രമാണെന്നാണ് അഭിപ്രായം. സിനിമയിലെ ഗാനങ്ങൾ ട്രെൻഡിംഗ് ആണ്. എന്തൊക്കെയാണെങ്കിലും നല്ല സിനിമകളെ നശിപ്പിക്കുന്നത് ഒരു വ്യക്തിയുടെ റിവ്യൂ മാത്രം കേട്ടുകൊണ്ട് ആവരുത്. അതുകൊണ്ട് തന്നെ പുതിയ പരീക്ഷണ സിനിമകൾ എടുക്കാൻ പലരും മടിക്കാറുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. എന്നാൽ റിവ്യൂസ് പറയുന്ന നല്ല സിനിമകൾ അധികവും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാറുമില്ല. എന്തൊക്കെയാണെങ്കിലും സിനിമ ഹിറ്റാണ്. ഇത്തരം റിവ്യൂസ് പറഞ്ഞ പോസിറ്റീവ് നെഗറ്റീവ് റിവ്യൂ കണ്ട് നിങ്ങൾ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.